സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ. ആധുനിക ലോകത്ത് മനുഷ്യൻ പുരോഗതിയുടെ പാതയിൽ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ നിഴലായി സമൂഹത്തിൽ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പരിഷ്കൃതമെന്നും സംസ്കാര സമ്പന്നമെന്നും സാക്ഷരമെന്നുമൊക്കെ അഭിമാനിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ ആശങ്കാജനകമാണ്. മനുഷ്യന് മനുഷ്യനോടുള്ള സഹാനുഭൂതിയും കരുണയും മറന്നുപോകുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അക്രമവും അനീതിയും ദിനം പ്രതി വർദ്ധിച്ച് സമൂഹത്തിൻ്റെ സമാധാനം തകർക്കുകയാണ്. മോഷണം, തട്ടിപ്പുകൾ, ലഹരിയുടെ ഉപയോഗം, സൈബർ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ ഇവയൊക്കെ ഇന്ന് നിത്യവാർത്തകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകങ്ങളുടെയും പീഡനങ്ങളുടെയും വാർത്തകൾ കേട്ടാണ് നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം ഇന്ന് കുറ്റവാളികളുടെയും കൊലപാതകികളുടെയും നാടായി മാറിയിരിക്കുന്നു. നേരിയ പ്രശ്നങ്ങൾ പോലും അതിക്രമത്തിലേക്കും കൊലപാതകത്തിലേക്കും വളരുകയാണ്. കുട്ടികൾക്കിടയിലും ഇത്തരം കുറ്റകൃത്യങ്ങൾ കൂടുന്നത് പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. വികാര നിയന്ത്രണമില്ലായ്മ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ തകർച്ച, ലഹരിയുടെ ഉപയോഗം, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്നിവ ഇതിന് പ്രധാന കാരണങ്ങളാണ്. നഗരവൽക്കരണവും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ സ്വാധീനവും നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ധാർമ്മിക മാനവിക മൂല്യങ്ങളെ തകർത്തിരിക്കുന്നു. ഉപദേശങ്ങളെ തന്ത വൈബായി കാണുന്ന പുതിയ തലമുറ പലപ്പോഴും ലഹരിക്കടിമകളായി മാറുന്നു. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും നിരാശയും അവരെ തെറ്റിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. കൂടാതെ സിനിമകളും സാമൂഹിക മാധ്യമങ്ങളും അനിയന്ത്രിതമായി പ്രചരിപ്പിക്കുന്ന അതിക്രമ ദൃശ്യങ്ങൾ കുറ്റകൃത്യങ്ങളെ സാധാരണമാക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് സമൂഹത്തിൽ ഭീതിയും അവിശ്വാസവും വളർത്തുന്നു. ജീവനും സ്വത്തിനും സുരക്ഷയില്ലാത്ത അവസ്ഥ സാമൂഹിക ഐക്യത്തെയും രാജ്യത്തിൻ്റെ പുരോഗതിയെയും പ്രതികൂലമായി ബാധിക്കും. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ രാജ്യത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ പോലും തളരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് മോചനമുണ്ടാകണമെങ്കിൽ നിയമത്തിൻ്റെ കർശനതയ്ക്കൊപ്പം മനസ്സിൻ്റെ ശുദ്ധീകരണവും ആവശ്യമാണ്. നല്ലൊരു സമൂഹം നിലനിർത്താൻ കുടുംബങ്ങളിലും വിദ്യാഭ്യാസത്തിലും വലിയ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെയും ശിക്ഷണത്തിൻ്റെയും കേന്ദ്രമാവണം. വിദ്യാലയങ്ങളിൽ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. യുവജനങ്ങളെ ലഹരിയിൽ നിന്നകറ്റി സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കണം. അതോടൊപ്പം നിയമ സംവിധാനങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാകേണ്ടതുണ്ട്.
കുറ്റകൃത്യങ്ങളെ തടഞ്ഞുകൊണ്ട് പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാൻ നാം ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. സുരക്ഷിതവും സമാധാനപരവുമായ സമൂഹം നമ്മുടെ കൈകളിലൂടെയാണ് സൃഷ്ടിക്കപ്പെടേണ്ടത്. അക്രമവാസനകൾക്ക് പകരം നന്മയുള്ള ആശയങ്ങളാണ് മനുഷ്യ മനസ്സുകളിൽ പടരേണ്ടത്. അതിനായി മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കാനായി നമുക്കേവർക്കും കൈകോർത്ത് പ്രവർത്തിക്കാം. നന്ദി.